Mannarkkad Universal College M S F unit secretary ഹാഷിറിന് മർദ്ദനം. പരിക്കേറ്റ ഹാഷിറിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശം അയക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം. മർദ്ദനത്തിന് പിന്നിൽ എസ് എഫ് ഐ ആണെന്നും എം എസ് എഫ് നേതാക്കൾ ആരോപിച്ചു. യൂണിവേഴ്സൽ കോളേജിൽ സമീപകാലത്താണ് വിദ്യാർത്ഥി സംഘടനകൾ കൊടികെട്ടി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാനായി എം എസ് എഫിന്റെ കീഴിൽ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ഇതിൽ രാഷ്ട്രീയ സന്ദേശങ്ങളും വ്യക്തിപരമായ സന്ദേശങ്ങളും പങ്കുവയ്ക്കുന്നത് വിലക്കുകയും ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കുകയും ചെയ്തതായി മർദ്ദനമേറ്റ ഹാഷിർ പറഞ്ഞു. ഇതിൽ പ്രകോപിതനായ സീനിയർ വിദ്യാർത്ഥി വ്യക്തിപരമായി ഫോണിലേക്ക് ഭീഷണി സന്ദേശം അയച്ചു. രാവിലെ കോളേജിലെത്തിയ തന്നെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു എന്ന് ഹാഷിർ പറഞ്ഞു.
ഞങ്ങളവിടെ എം എസ് എഫിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അപ്പോൾ അതിലിങ്ങനെ രണ്ട് വിദ്യാർത്ഥികൾ വന്നിട്ട്, വിദ്യാർത്ഥികൾ പറഞ്ഞാൽ അവിടെ ഇപ്പോൾ പി ജിക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ, ക്ലാസ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതിൽ ഗ്രൂപ്പിൽ കയറി ആവശ്യമില്ലാത്ത മെസ്സേജുകൾ ഒക്കെ കണ്ടപ്പോൾ അത് തടയാൻ വേണ്ടി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും അവർ ആവർത്തിച്ചപ്പോൾ അതിനെതിരെ അവർ ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കുകയായിരുന്നു. അതിന് ശേഷം ഓല് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് തല്ലും എന്നുള്ള രീതിക്കുള്ള മെസ്സേജുകളൊക്കെ അയച്ചു. പിന്നെ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ കോളേജിൽ എത്തിയപ്പോഴായിരുന്നു പാർക്കിങ്ങിൽ കോളേജിൽ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ അവിടെ വെച്ചായിരുന്നു ഓല് ഇതിനു വേണ്ടി തല്ലിയത്.
എം എസ് എഫിന്റെ പ്രവർത്തനത്തിൽ നിരാശ പൂണ്ട എസ് എഫ് ഐ പ്രവർത്തകർ കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണിതെന്ന് എം എസ് എഫ് മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ ആനമൂളി പറഞ്ഞു. എം എസ് എഫിന് ആധിപത്യമുള്ള ഒട്ടേറെ കോളേജുകൾ മണ്ണാർക്കാടും പരിസരത്തുമുണ്ട്. അവിടെയൊന്നും ഒരു എസ് എഫ് ഐക്കാരന് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. എം എസ് എഫിന്റെ പ്രവർത്തനം തടയാനുള്ള ഗൂഢാലോചനയാണ് ആക്രമണത്തിനു പിന്നിലെന്നും സഫ്വാൻ പറഞ്ഞു.
എസ് എച്ച് എടത്തനാട്ടുകരയുണ്ട്. അങ്ങനെ ഒരുപാട് കോളേജുകൾ mannarkkad നിയോജക മണ്ഡലത്തിൽ തന്നെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഈ കോളേജുകളിലേക്കൊക്കെ എം എസ് എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ളതും എം എസ് എഫിന് അതിൻ്റേതായ കൃത്യമായ സ്വാധീനമുള്ള പല ക്യാമ്പസുകളുമാണ് മണ്ണാർക്കാടുള്ളത്. നിങ്ങൾ തന്നെ എം എസ് എഫിനാൽ ആക്രമിക്കപ്പെട്ട ഏതെങ്കിലും ഒരു എസ് എഫ് ഐയെ, ഏതെങ്കിലും ഒരു എസ് എഫ് ഐക്കാരനെ, ഏതെങ്കിലും ഒരു എസ് എഫ് ഐയുടെ ഭാരവാഹിയെ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ ഈ അടുത്ത ദിവസങ്ങളിലോ അടുത്ത വർഷത്തോ നിങ്ങൾക്ക് mannarkkad നിരത്താനുണ്ടോ? ഏതെങ്കിലും ഒരാൾക്ക് S F I M S എഫിനാൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറയാൻ ഏതെങ്കിലും ഈ അടുത്ത കാലങ്ങളിൽ എവിടെയുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ തന്നെ mannarkkad യൂണിവേഴ്സൽ കോളേജിലേക്ക് ഈ ഇടയായി എം എസ് എഫ് കൊടിയൊട്ടിയുള്ള ഒരു പ്രവർത്തനം വരുമ്പോൾ തന്നെ അതിനൊരു രണ്ട് മാസം കഴിയുമ്പത്തിന് മുൻപ് തന്നെ എം എസ് എഫിൻ്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ആ ക്യാമ്പസിനകത്ത് എം എസ് എഫിൻ്റെ വളർച്ചയെ, എം എസ് എഫിൻ്റെ ക്യാമ്പസിനകത്തെ ഇടപെടലുകളെ അവർ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വന്നു എം എസ് എഫ് ചോദിക്കുന്ന ചോദ്യം അതാണ്. Unit M S F general secretary ആക്രമിക്കുന്ന ലക്ഷ്യമില്ലെങ്കിൽ പിന്നെ അവർ എന്തിന് ക്യാമ്പസിലേക്ക് വന്നു? അവരുടെ ഇൻറ്റൻഷൻ വളരെ കറക്റ്റാണ്. ഈ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയെ ഈ ഗ്രൂപ്പ് തുടങ്ങിയതിൻ്റെ പേരിൽ, ഈ ഗ്രൂപ്പിൻ്റെ എം എസ് എഫ് എന്തിനാണോ ആ ഗ്രൂപ്പ് തുടങ്ങിയത്, ആ ഗ്രൂപ്പിന് നേതൃത്വം നൽകിയത് എന്തിനാണോ, അതിൻ്റെ ഇതിൽ നിന്നും മറ്റു ചർച്ചകൾ നടത്തി ആ ഗ്രൂപ്പിൻ്റെ ആ ഒരു സംഗതിയെ മാറ്റിക്കൊണ്ടുപോകാൻ ചിലർ ശ്രമിക്കുമ്പോൾ അതിനെ തടയാൻ ശ്രമിച്ചവർക്കെതിരെ ആ ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കിയപ്പോൾ അവർ ആക്രമിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത് എന്നതാണ് എം എസ് എഫിന് ഈ വിഷയവുമായി പ്രതികരിക്കാൻ.
അതേസമയം യൂണിവേഴ്സൽ കോളേജിൽ നടന്ന സംഭവത്തിൽ എസ് എഫ് ഐക്ക് പങ്കില്ലെന്ന് S F I area secretary Fayis അറിയിച്ചു. ഈ സംഭവത്തിൽ രാഷ്ട്രീയം ഇല്ലെന്നും ഫായിസ് പറഞ്ഞു. പരിക്കേറ്റ ഹാഷിറിനെ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ആലായൻ റഷീദിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ ആശുപത്രിയിൽ സന്ദർശിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.